തൊഴിലും നൈപുണ്യവും വകുപ്പിന്റെ വിഷൻ 2031 സംസ്ഥാനതല സെമിനാർ kollam ത്ത് സംഘടിപ്പിച്ചു. The Quilon beach ഹോട്ടലിലെ ഓർക്കിഡ് കൺവെൻഷൻ സെന്ററിൽ നടന്ന സെമിനാർ ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ ഉയർന്ന നിലവാരമുള്ള സംസ്ഥാനമാണ് Keralam. സ്ത്രീകളുടെ പങ്കാളിത്തം പരമ്പരാഗത വ്യവസായ തൊഴിൽ മേഖലകളിൽ ഉൾപ്പെടെ ശ്രദ്ധേയമാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ കൂലി നൽകുന്നത് Kerala ത്തിലാണെന്നും മന്ത്രി പറഞ്ഞു. സ്ത്രീകൾക്ക് ഇരുന്ന് തൊഴിൽ ചെയ്യാൻ കഴിയുന്ന ധാരാളം ക്ഷേമ പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ട്. സാമൂഹിക ജീവിതം മെച്ചപ്പെടുത്തിയാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. സംഘടിത തൊഴിലിനങ്ങളുടെ അഭാവം, ഗിഗ് തൊഴിൽ രീതിയുടെ വെല്ലുവിളികൾ, നിർമ്മിത ബുദ്ധി ഉണ്ടാക്കുന്ന തൊഴിൽ ഇല്ലായ്മ പ്രശ്നങ്ങൾ തുടങ്ങിയ അവസ്ഥകളെ എങ്ങനെ മറികടക്കാമെന്ന ആശയങ്ങൾ ഈ സെമിനാറിലൂടെ ഉരുത്തിരിയണം. ട്രേഡ് യൂണിയൻ പ്രതിനിധികളുടെ അഭിപ്രായങ്ങൾ ഉൾപ്പെടുത്തി തൊഴിൽ അവകാശങ്ങൾ ശക്തിപ്പെടുത്തുവാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുവാൻ കഴിയണമെന്നും മന്ത്രി വ്യക്തമാക്കി.
ബ്രാൻഡിങ്ങിന്റെ പേരിൽ ലൈഫിന് ഓരോ വീട്ടിലും പ്രധാനമന്ത്രിയുടെ പേര് വെച്ചില്ലെങ്കിൽ, പടം വെച്ചില്ലെങ്കിൽ അതിന് തരുന്ന പണം തരാതിരിക്കുക. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു 10,000 കോടിയെങ്കിലും പലതരത്തിൽ കേന്ദ്ര ഗവൺമെൻറ് കിട്ടാനുണ്ട്. നെല്ലിൻ്റെ മാത്രം 2500 കോടിയുണ്ട്, നെല്ലിൻ്റെയും സിവിൽ സപ്ലൈസിൻ്റെയും. ഇങ്ങനൊരു കണ്ടീഷൻ വെച്ച് തരാതിരിക്കുക. ഇങ്ങനെയൊക്കെയുള്ള അനുഭവത്തിനിടയിലും ഈ സംസ്ഥാനത്തെ തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതിന് ഒട്ടും പുറകോട്ട് പോകുന്നതല്ല ഈ Kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ പറഞ്ഞ ഏറ്റവും ഒടുവിൽ നമ്മളിപ്പോൾ ആലോചിച്ച ഓരോന്നും, ഇപ്പം അംഗൻവാടിയുടെയും ആശയുടെയും ഓരോന്നും നോക്കിക്കോ. ആശാ വർക്കേഴ്സിന് ആയിരത്തി ചില്ലാനം രൂപയേ ഉള്ളൂ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നത്. ആയിരത്തി ചില്ലാനം രൂപ മാത്രമേ കേന്ദ്രത്തിൽ നിന്ന് കിട്ടൂ.
Kerala ത്തിലെ തൊഴിൽ ഇടങ്ങളിലെ സ്വാതന്ത്ര്യവും അന്തസ്സ്, സാമ്പത്തിക സുരക്ഷിതത്വവും തൊഴിലാളികളെ സംരക്ഷിച്ചുള്ള നയരൂപീകരണവും മാതൃകാപരമാണെന്ന് മുഖ്യ അതിഥിയായ ILO director Michiko Miyamoto പറഞ്ഞു.
Now, I must say, history has repeatedly demonstrated that lasting peace, prosperity stems from social justice, rooted in freedom, dignity, and economic security.
കഴിഞ്ഞ 9 വർഷത്തെ നേട്ടങ്ങൾ ലേബർ കമ്മീഷണർ സഫ്ന നസറുദ്ദീൻ അവതരിപ്പിച്ചു. മന്ത്രി ശിവൻകുട്ടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എംഎൽഎമാരായ എം നൌഷാദ്, സുജിത് വിജയൻപിള്ള, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ, ജില്ലാ കളക്ടർ എൻ ദേവിദാസ്, മുൻ മന്ത്രിമാരായ എളമരം കരീം, ജെ മേഴ്സിക്കുട്ടിയമ്മ, സ്വാഗത സംഘം convener S Jayamohan, employment and training director Sufiyan Ahmed, Terumo Penpol മുൻ MD C Padmakumar, planning board അംഗം doctor Ravi Raman, Christ University assistant professor doctor Jayesh, ILO national project coordinator Karun Gopinath, A Alexander തുടങ്ങിയവർ പങ്കെടുത്തു.